വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് മീനമാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച കുംഭൻ രാശിയിൽ നിന്ന് ശനി മകരൻ രാശിയിലേക്ക് പകരുമ്പോൾ ഏഴര ശനി പലർക്കും തുടങ്ങുന്നതിനൊപ്പം കണ്ടകശനി കൂടി അനുഭവിക്കുന്നവരെ കൂടെ ഉണ്ടാകുന്നു. ഒരു കൂട്ടർക്ക് ഏഴര ശനി കണ്ടകശനി വിട്ടുപോകുമ്പോൾ മറ്റൊരു കൂട്ടർക്ക് ഏഴര ശനി തുടങ്ങുന്നു. ചിലർ ആ നടുപ്പന്തിയിൽ അങ്ങനെ നിൽക്കുന്നു. ഏഴര ശ- കണ്ടകശനിക്കാർ കണ്ടകശനി ചിലർ വിട്ടുപോകണു, ചിലർ സ്വീകരിക്കുന്നു. ഉത്തരത്തിൽ മുക്കാലും അത്തം ചിത്രയിലരിയും കന്നിക്കൂറ് കന്നിരാശിക്കാർ. ഉത്തരത്തിൽ മുക്കാലും അത്തം ചിത്രയിൽ അരയും കന്നിരാശി. ഈ നക്ഷത്രക്കാർക്കാണ് കണ്ടകശനി നിൽക്കുന്ന വരുന്നത്. അത് ഏഴിലെ ശനി ഈ ധനു കന്നിരാശിക്കാർക്ക് അതിൻ്റെ നേരെ മറിക്ക് മീനൻ രാശിയിലേക്ക് ശനി എത്തുമ്പോൾ കണ്ടകശനിയാവുന്നത്. അപ്പൊ ഈ കണ്ടകശനി എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്തൃ സ്ഥാനത്തിനാണ് അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക. അത് ചിലപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാഠിന്യം വളരെയധികം കൂടുതലായിരിക്കും. എന്ത് പറഞ്ഞാലും കണ്ടകശനി കണ്ടകശനി തന്നെ, ഏഴര ശനി ഏഴര ശനി തന്നെയാണ്. അത് അതിൻ്റെതായ ദോഷം അല്ലെങ്കിൽ ഗുണം എന്താ വെച്ചെങ്കിൽ അതുപോലെ തന്നെ കാണിച്ചിട്ട് പോകുള്ളൂ. അപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഭാര്യ ഭർത്തൃ സ്ഥാനത്തിന്റെ ആ ഒരു സംഗതിയായ കാരണം ഭാര്യയ്ക്കും ഭർത്താവിനും ഈ കണ്ടകശനി വരുന്ന കാലം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാവുന്നതാണ്. അത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റില്ല, മനസ്സിലാക്കാനും പറ്റില്ല, മനസ്സിലാക്കിയാൽ തന്നെ അത് തിരുത്താനും പറ്റില്ല. അവസാനം എല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, അഭിപ്രായ വ്യത്യാസം അത് വഴക്കിലാക്കി ഉണ്ടാകുക, വഴക്ക് തല്ലിലേക്ക് പോവുക, അവസാനം ആ ബന്ധം തന്നെ വിട്ടുപോകേണ്ടതായ അവസ്ഥയിലേക്ക് എത്തുക. അവസാനം കുറെ ദുഃഖിക്കുമെങ്കിലും സങ്കടം പെട്ടിരിക്കുമെങ്കിലും ഈ സമയം എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആയതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്ക് അവർക്ക് കണ്ടകശനി എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവര് വളരെയധികം ശ്രദ്ധിക്കുക, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. ഭാര്യ എന്തെങ്കിലും ഓവറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് അത് ക്ഷമിക്കുക.
ഭർത്താവ് ഓവറായിട്ട് പറഞ്ഞാലോ പ്രവർത്തിച്ചാലോ താൽക്കാലികമെന്നോണം ശരി, ഭാര്യയും അത് ഉൾക്കൊള്ളുക, അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കി നീങ്ങുമ്പോൾ ആ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങളെ ലഘൂകരിക്കാനായിട്ട് കഴിയും. ഇല്ലെങ്കിലോ അത് തൊട്ട് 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 പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് തല്ലോ വഴക്കിലോ എത്തിക്കുക ചെയ്യുക. അപ്പോഴുള്ള സമാധാനം പോവും, മക്കൾക്കും ദുരിതങ്ങൾ, മക്കൾക്കും വിഷമങ്ങൾ, വീട്ടുകാർക്കും വിഷമങ്ങൾ, അടുക്കളയിലേക്ക് കയറില്ല ഭാര്യ പിന്നെ, അപ്പൊ ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടാവും, മക്കൾക്ക് വിഷമാവും. അത് ഒരുപാട് കാര്യങ്ങളാണ് അത് എത്തിക്കുക. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഏഴാം ഭാവത്തില് പാപഗ്രഹം നിന്ന് കഴിഞ്ഞാല് ഇങ്ങനെ വരുമ്പോ ഇപ്പോഴും കൂടുതൽ പാപഗ്രഹണം ഉണ്ടാവുക ഇപ്പോഴത്തെ സ്ഥിതിക്ക്. അപ്പൊ അതില് ഒന്നാലെ ഭാര്യ മരിക്കുകയോ ഭാര്യയ്ക്ക് രോഗം പിടിക്കുകയോ ഭാര്യ വിരഹമോ സംഭവിക്കണം എന്നാ പറയണത്. എന്തെല്ലാം നല്ലതായിട്ട് പറയാനുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു, കണ്ടകശനിക്ക് കണ്ടകശനിയുടെ ഫലം തന്നെ ചെയ്യുക. അത് എത്ര വലിയ അതായാലും ശരി. ചിലർക്ക് സാമ്പത്തിക ഉന്നതിയുള്ളവരുണ്ടാവും, സ്നേഹം വളരെ വടിഞ്ഞൊഴുകുന്ന ആളുകളുണ്ടാകും. എങ്കിലും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം നാശകോശമാക്കിയിട്ട് വിടുക. അപ്പൊ ഒന്നാലെ രോഗിയായിട്ടിരിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ, അസുഖങ്ങള്, ഭാര്യ ഭർത്തൃസ്ഥാനം എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതായ ചുറ്റുപാടുകൾക്കൊക്കെ അല്ലെങ്കിൽ അവരായിട്ടുള്ളതായ ബന്ധത്തിന് വരെ മുടക്കുകൾ ഉണ്ടാകാവുന്ന അവസ്ഥകൾ വരണം. മൂത്രകൃച്ഛ രോഗങ്ങളോ മറ്റോ വരുമ്പോൾ അതിനനുസരിച്ചുള്ളതായ അടിവയറിനൊക്കെ വേദനയോ പ്രശ്നങ്ങളെ കൊണ്ട് ഇവർക്ക് സഹകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തിരിച്ച് ഭർത്താവിനോ സഹകരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഓരോരോ അഭിപ്രായങ്ങൾക്ക് കൂടുതൽ തലത്തിലേക്ക് അത് വ്യാപിപ്പിക്കുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റുള്ളതായ ദോഷങ്ങളോ സ്ഥല ദുരിതങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് അതും ഇത് കൂടെ ചാഞ്ഞ് ആ ദോഷങ്ങൾക്ക് അല്ലെങ്കിൽ ഉപദ്രവങ്ങൾക്ക് ശക്തി പകരാനായിട്ടതൊരു സാധ്യതയാകും. മുള്ള് കാലുമ കുത്തി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഗുണം ചെയ്യില്ല, ഒരിക്കലും ഗുണം ചെയ്യില്ല. അത് രക്തം കുറെ വിട്ടുപോകും. അതേപോലെ തന്നെ അങ്ങനെ ഇരുന്ന് ആ മുള്ള് പൊട്ടിയിരിക്കുകയാണെങ്കിൽ അത് പഴുത്ത് പുഴുവെച്ച് ചിലപ്പോൾ കാല് വരെ മുറിച്ചു കളയേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ഈ കണ്ടകശനിയായാലും ശരി ഏഴരശനിയായാലും വളരെ നിസ്സാരമായിട്ട് തട്ടിവിടുന്നവർക്ക് പറയാനായിട്ടൊന്നുമില്ല, അനുഭവിച്ചറിയാം. അപ്പൊ അനുഭവിച്ചിട്ടുള്ള കുറെ ആളുകള് ഇത്തരം സമയങ്ങളിലെ അത് ഈശ്വരനോട് പറഞ്ഞ് കരയുക എന്നല്ലാതെ യാതൊരു മാർഗമില്ലാത്ത അവസ്ഥയിലേക്ക് വരിക. ഞാൻ നേരത്തെ പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാരിലെ ഒന്നാലെ രോഗിയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഇടപാട് തീർക്കുക, അല്ലെങ്കിൽ മരിച്ചു പോകണം. മരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം ദുഃഖിതരാകും ഭാര്യയായാലും ഭർത്താവായാലും. അപ്പൊ അതിനെ മറികടക്കാൻ ചിലപ്പോൾ സാധ്യതയില്ലാതെ വരുമ്പോ അത് സ്വയം അവര് മരണത്തിലേക്ക് തന്നെ നടന്നു കയറി പോകും.
അപ്പൊ അത് ഈശ്വരൻ ഉണ്ടെങ്കിൽ, ദൈവം ഉണ്ടെങ്കിൽ ആളെ പിടിച്ചു നിർത്തട്ടെ എന്നൊക്കെ വിമർശിക്കുന്നവരുണ്ടാവും. സംഭവിയാമി യുഗേ യുഗേ, എല്ലാം സംഭവിക്കേണ്ടത് സംഭവിച്ചെന്നിരിക്കും. അതിലൊരാൾക്കും നല്ലതും പറയാൻ പറ്റില്ല, പൊട്ടയും പറ്റ പറയാൻ പറ്റില്ല. അപ്പൊ ദൈവങ്ങളുണ്ട് ദൈവങ്ങളുണ്ട്, അവർ നമ്മളെ രക്ഷിക്കണില്ലേ, രക്ഷിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുത്തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായ അവസ്ഥകളെ ദൈവം വന്നു നിന്നിട്ട് തിരിച്ചു വിടാനായിട്ട് ചിലപ്പോൾ അതൊന്നും പറ്റില്ല. ഒരാളിനെ അതുപോലെ ഉണ്ടാവില്ല. എങ്കിലും വിശ്വാസമുള്ള ആളുകളെയൊക്കെ ഈശ്വരൻ രക്ഷിക്കും. അപ്പൊ അത് പറഞ്ഞു വന്നത് ഏഴരശനിയാണ് വരണത്. ഏഴരശനിയിൽ വളരെയധികം ദുരിതങ്ങളുണ്ടാകാം. ഒന്നുകിൽ രോഗിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇടപാട് തീർക്കണം, അല്ലെങ്കിൽ മരിച്ചു പോകാം, അങ്ങനത്തെ ഒരു അവസ്ഥ വരെ സംഭവിക്കാന്ന് പറയണത്. അപ്പൊ അതിനൊന്നും ഇടവരുത്താതെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. കൂടുതൽ ദുരിതങ്ങളായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ദുരിതത്തിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഉറക്കമില്ല, അങ്ങനെയൊക്കെ ഉണ്ട് വെച്ച് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് കാര്യങ്ങൾ നീക്കുക. അഞ്ഞ് രോഗമായിട്ട് വരണമെങ്കിൽ കുറുങ്കൗശലങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പൊ അതിന് വേണ്ട ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഈ ഏഴരശനിയിലാണ്, ഈ കണ്ടകശനിയിലാണ് ഒക്കെ പൊട്ടി പുറപ്പെട്ടു വരിക. അത് രോഗങ്ങളായാലും ദുരിതങ്ങളായാലും മറ്റെന്ത് കാര്യങ്ങളായാലും. അതേപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചരിക്കുക. അവരവരുടെ കുലദൈവങ്ങള്, ആ കുലദൈവങ്ങള് ഇതേപോലെ തന്നെ ദുരിതത്തിലോ വിഷമത്തിലോ ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. അപ്പൊ അവരുടെ ദുരിതങ്ങളെ തീർത്ത്, അശുദ്ധികളെ തീർത്ത് കൃത്യമായിട്ട് വെച്ച് ആരാധിക്കുക. അങ്ങനെ വെച്ച് ആരാധിക്കുമ്പോ അവർ വിശ്വസിക്കുന്ന ദേവന്റെ അനുഗ്രഹം കൂടുതലായിട്ട് വരാനായിട്ട് തുടങ്ങും. അതിനെ നമുക്ക് അനുഭവിച്ചറിയാം, അനുഭവമാണ് ഗുരു. അതേപോലെ തന്നെ ധർമ്മദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, കുളിക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, പ്രസാദങ്ങൾ വയ്ക്കുക, അവരുടെ ക്ഷേമങ്ങള് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോ ഇത് മനസ്സിലാക്കാത്ത കുറെ ആളുകളുണ്ടാവും, അവരൊക്കെ വിമർശിക്കുന്നവരുണ്ടാവും, അതേപോലെ തന്നെ ഡൈവേഴ്സായിട്ട് വന്നിരിക്കുന്നവരുണ്ടാവും, പേപ്പർ കൊടുത്തിട്ടുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ശരി, അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നീങ്ങുക. കണ്ടകശനിയൊക്കെ വളരെ ടോപ്പിൽ കയറി നിൽക്കുന്ന സമയത്ത് ഒന്നും ആലോചിക്കാനോ പറയാനോ നേരം കിട്ടലുണ്ടാവില്ല. എന്താണ് ചെയ്യണത് വെച്ചാൽ അതുമാതിരി ചെയ്തു പോവുക ചെയ്യുക. കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയും. അത് കൊണ്ടേ പോകുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് പറ്റാണ്ടിരിക്കില്ല.
അപ്പോൾ ആ ദൈവത്തിനെ അവരുടെ അവരവരുടെ ദൈവത്തിനെ ആചരിക്കുന്നതിനൊപ്പം ഏതെങ്കിലും ക്ഷേത്രത്തിൽ, പുറം ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഒന്ന് തൊഴണം, അല്ലെങ്കിൽ വഴിപാട് ചെയ്യണം, ഒരു ആത്മശാന്തി കിട്ടാനായിട്ട് അവിടെ ഒന്ന് കറങ്ങണം പോണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്കാണെങ്കിലും ഏത് ക്ഷേത്രത്തിൽ പോകുക, അതിനാരും തടസ്സം പറയരുത്. കാരണം ഈ ഏഴരശനി അല്ലെങ്കിൽ കണ്ടകശനി പോലുള്ള സമയങ്ങളിൽ ശനിദേവന്മാരെ കണ്ടു വണങ്ങി തൊഴുക എന്നുള്ളൊരു സമ്പ്രദായം ചിലർക്കെങ്കിലുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ശിവൻ്റെ അവിടെ പോകാം, അതേപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ അടുത്ത് പോകാം, ചാത്തൻ്റെ അടുത്ത് പോകാം. ഇതൊക്കെ ശനിദേവന്മാരാണ്. അപ്പൊ ഇവിടൊക്കെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ, പോകണം എന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, പോകുക. അതേപോലെ തന്നെ വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മ വെച്ചിട്ട് കൊടുത്ത് തീർക്കുക. നാളേക്ക് കൊടുക്കാം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ കിട്ടുന്ന സമയത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. വഴിപാടുകൾ പറഞ്ഞു. അപ്പൊ അതൊരു ചിലപ്പോൾ കല്യാണം നടക്കാനായിരിക്കാം. കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് നാല് വയസ്സായി അഞ്ച് വയസ്സായി ഉണ്ടാവും. അപ്പോഴും ഇവരിത് കൊടുത്തിട്ടുണ്ടാവില്ല. അവർ കർമ്മ ബലമായിട്ട് ചോദിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഓർമ്മ വരുള്ളൂ. ഓ, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ട് പ്രസവത്തിന് അതിനെ ഇതിനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.